അങ്ങനെ മലയാളം ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. നമ്മുടെ സിജോയും ശ്രീതു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിജോ ശ്രീതുവിനോട് പറയുകയാണ്, ഞാൻ നിൻ്റെ അടുത്തോട്ട് വരുന്നത് എനിക്ക് നിന്നോട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ്. ഓരോന്ന് സംസാരിച്ചിരിക്കാനും അതേപോലെ തന്നെ ഓരോ കളിച്ചിരികൾ പറയാനും എനിക്കിഷ്ടമാണ് നിന്നോട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നൊക്കെ പറയുന്നത് എന്നും നമ്മുടെ സിജോ പറയുന്നുണ്ട്. ഞാൻ വരുമ്പോൾ അവിടെ അർജുനും ഉണ്ടാകും. അപ്പോൾ ഞാൻ അർജുനെയും കളിയാക്കും, ഇവളെയും കളിയാക്കും. ഞാൻ പറയും എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്, അർജുനും പറയും ഇവളെ ഇഷ്ടമാണെന്ന്. പക്ഷേ അതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ആക്കിയിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. ശരണി അപ്പോൾ കയറി വന്ന് ശരണി പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും സംസാരിക്കുന്നത് ഞാൻ കാണാറുണ്ട്, ഞാൻ ശ്രദ്ധിക്കാറുമുണ്ട്. പക്ഷേ നിങ്ങളൊക്കെ എല്ലാവരോടും സംസാരിക്കുന്നത് ഒരു ലിമിറ്റ് വെച്ചാണ്. നമ്മളെല്ലാവരും ഒരു ഗെയിം ഷോയ്ക്കാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ നന്നായി ഫോളോ ചെയ്യുന്നുമുണ്ട്. നമ്മൾ ഒളിച്ചിരുന്നും അവിടെയും ഇവിടെയും മറിഞ്ഞിരുന്നും തൊട്ടും ഉരുമിയും ദേഹത്ത് തൊട്ടും ഒന്നും സംസാരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊരു ഗെയിം ഷോ മാത്രമാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്. മുടി അങ്ങനെയാക്കിയും ഇങ്ങനെയാക്കിയൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഇതൊരു ഗെയിം ഷോ അല്ലേ, എല്ലാവരും വന്നിരിക്കുന്ന ഗെയിം കളിക്കാനല്ലേ, ഓപ്പണായി വർത്തമാനം പറയുന്നതാണ് എനിക്കിഷ്ടം.